Bigg Boss Malayalam season 7-ന്റെ grand finale കഴിഞ്ഞ് ഇന്നലെ കണ്ടസ്റ്റൻസ് എല്ലാവരും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നപ്പോൾ ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുണ്ടായിരുന്നു. പല കണ്ടസ്റ്റൻസായിട്ടും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ശാരിക KB, Binsi, നമ്മുടെ മസ്താനി, രേണു സുധി, അങ്ങനെ അങ്ങനെ ഒരുപാട് കണ്ടസ്റ്റൻസായിട്ട് അപ്പാനി ശരത്ത്, ഇന്നലെ ഈ പറയുന്ന കണ്ടസ്റ്റൻസ് എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാനൊരു കാര്യം പറയാം. ഞാൻ കുറച്ച് നാൾ മുമ്പ് തന്നെ ഈ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാണ്. കാരണം ഈ പറയുന്ന ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലയ്ക്ക് ശേഷം ഷൂട്ടിംഗ് കഴിഞ്ഞ് എപ്പിസോഡ് എയർ ചെയ്തതിന് ശേഷം അന്ന് രാത്രി തന്നെ ഇടണമെന്ന് വിചാരിച്ചൊരു വീഡിയോ ആണ്. പക്ഷേ എനിക്ക് തോന്നി കുറച്ചുകൂടി കണ്ടസ്റ്റൻസിനോട് നേരിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ട് അവർക്ക് പറയാനുള്ള കാര്യം കൃത്യമായിട്ട് കേട്ടതിന് ശേഷം ഈ പറയുന്ന വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഇന്നലെ ഞാൻ ആ കണ്ടസ്റ്റൻസിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാണാത്തവരാണെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ കയറി അത് കാണുക. അപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് Bigg Boss Malayalam season 7-ന്റെ വിന്നർ അനുമോളായത് PR-ന്റെ ബലത്തിലാണെന്ന്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അനുമോളുടെ PR വരെയും ട്രെൻഡിങ്ങിലായ ഒരു സീസണാണിത്. വിനു വിജയ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അനുമോളുടെ PR work എടുത്തത്. പുള്ളിക്കാരൻ വരെ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങിലായ ഒരു സീസണാണിത്. ഇതേ വിനു വിജയ് തന്നെയാണ് അപ്പാനി ശരത്തിൻ്റെയും ഈ പറയുന്ന പോലെ ശൈത്യ സന്തോഷിൻ്റെയൊക്കെ PR work already ചെയ്തതും. എന്നിട്ട് എന്തുകൊണ്ട് ഈ പറയുന്ന അപ്പാനി ശരത്തും ശൈത്യ സന്തോഷും ബിഗ് ബോസിൽ ഒന്നുമാകാതെ പുറത്താക്കപ്പെട്ടു? അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും, PR കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഒരു കണ്ടസ്റ്റൻറ്റിന് ബിഗ് ബോസ് ഹൗസിൽ എവിടെയും എത്താനാവില്ല. ഇനി ഞാനിവിടെ ഒരു സ്ക്രീൻഷോട്ട് വെക്കാം. ഈ സ്ക്രീൻഷോട്ട് എന്ന് പറയുന്നത് ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് തന്നെ പുറത്തുവിട്ട ഒരു വീഡിയോ ആണ്. അതിനകത്ത് വോട്ടിങ്ങിൻ്റെ പെർസെൻറ്റേജാണ് കാണിക്കുന്നത്. അത് എത്ര ശതമാനം വോട്ടിനാണ് അനീഷിനെ പിന്നിലാക്കിക്കൊണ്ട് അനുമോൾ വിജയിച്ചതെന്ന് കൃത്യമായിട്ട് ഈ ഒരു പെർസെൻറ്റേജിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വോട്ടിങ്ങിൽ കാണിക്കുന്നത് ഏകദേശം 57% വോട്ടുകളാണ് അനുമോൾക്ക് കിട്ടിയത്. 42% വോട്ടുകളാണ് അനീഷിന് ലഭിച്ചത്. അപ്പോൾ കൃത്യമായിട്ട് 15% വോട്ടിങ്ങിൻ്റെ വ്യത്യാസം നമുക്ക് അനുമോൾക്കും അനീഷിനും ഇടയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ പറയുന്ന 15% വോട്ട് കയറ്റി കൊടുക്കാൻ പറ്റുന്ന ഏത് PR ആണുള്ളത്? വിത്ത് പ്രൂഫ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്ക് ഈ ചാനൽ എഴുതിത്തരും. 15% വോട്ട് കയറ്റാൻ പറ്റിയത് മാക്സിമം ഒരു PR ഏജൻസിയും കൊണ്ട് കയറ്റാൻ പറ്റുന്ന വോട്ട് ഏകദേശം കൂടിപ്പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 3000 വോട്ടോ 4000 വോട്ടോ കയറ്റാൻ പറ്റും മാക്സിമം. ഏറ്റവും മാക്സിമം ഏജൻസികളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. നമ്മൾ അത്യാവശ്യം വരുന്ന സമയത്ത് വോട്ട് കയറ്റി കൊടുക്കുന്ന ഏജൻസികളുണ്ട്. ഒരു 1000 വോട്ടോ 2000 വോട്ടൊക്കെ ഒരു കണ്ടസ്റ്റൻറ്റിന് ബിഗ് ബോസ് ഹൗസിൽ സേവായി നിൽക്കാൻ വേണമെങ്കിൽ അത് കയറ്റി കൊടുക്കാൻ പറ്റുന്ന ഏജൻസികളുണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ഒരുപാട് ഏജൻസികൾ ചെയ്യാറുണ്ട്. ഈ ഒരു സീസണിൽ ചെയ്തിട്ടുണ്ട്. പല കണ്ടസ്റ്റൻസിനെയും അങ്ങനെ സേവ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻസ് ഉണ്ടാവുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഈ പറയുന്ന ഏജൻസികളുണ്ട്. പക്ഷെ അവരെ കൊണ്ടൊന്നും ഈ പറയുന്ന 15% വോട്ട്, 15% എന്ന് പറയുമ്പോൾ ലക്ഷക്കണക്കിന് ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ഒരു പോളിൽ 15% എന്ന് പറയുന്നത് ഏകദേശം ഒരു 15 ലക്ഷം വോട്ടായിട്ട് നമുക്ക് വേണമെങ്കിൽ കൂട്ടാൻ പറ്റും. അത്രയും വോട്ട് എങ്ങനെയാണ് ഒരു PR-നെ കൊണ്ട് കയറ്റാൻ പറ്റുന്നത്? ഒരിക്കലും നടക്കുന്ന കാര്യമല്ല ബിഗ് ബോസ് ഹൗസിൽ അത്. പിന്നീട് നമ്മുടെ ഈ പറയുന്ന പോലെ അനീഷ് ഏട്ടന് കൃത്യമായിട്ട് ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതൊക്കെ ഉള്ളത് തന്നെയാണ്. അനീഷ് ഏട്ടനെ സപ്പോർട്ട് ചെയ്തൊരു എന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ വേണമെങ്കിൽ ഓപ്പണായിട്ട് പറയാം, കൃത്യമായിട്ട് ഈ കഴിഞ്ഞ വീക്കിൽ, അതായത് ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലെ വീക്കിൽ കൃത്യമായിട്ട് എല്ലാ ആഴ്ചകളിലും അനീഷ് ഏട്ടന് മാത്രം വോട്ട് ചെയ്ത ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോൾ അനീഷ് ഏട്ടന് വോട്ട് അത്യാവശ്യം ഉണ്ടായിരുന്നു. അത്യാവശ്യം എന്നല്ല, ലക്ഷക്കണക്കിന് വോട്ടുകൾ കിട്ടിയ ഒരു വ്യക്തി തന്നെയാണ് അനീഷ് ഏട്ടൻ. അനീഷ് ഏട്ടനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളിലൊക്കെ അത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. അനീഷ് ഏട്ടന് ഒരുപാട് സപ്പോർട്ടേഴ്സ് ഉണ്ട്. പക്ഷേ അതിനപ്പുറം ജനശ്രദ്ധ നേടാനും ജനങ്ങളുടെ വോട്ടും സപ്പോർട്ടും നേടാനായിട്ട് അനുമോൾക്ക് സാധിച്ചതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരത്തി ഒരു സീസൺ വിജയിച്ചത്. അല്ലാതെ ഒരിക്കലും PR ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഒരു കണ്ടസ്റ്റന്റിന് വിജയിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ 16 ലക്ഷത്തിൻ്റെ കാര്യം ഇന്നലെ വന്ന RJ Binsi അടക്കം എല്ലാ കണ്ടസ്റ്റൻസും എന്താണ് ഓപ്പണായിട്ട് പറഞ്ഞു, പറയാതെയല്ല, ഓപ്പണായിട്ട് പറഞ്ഞൊരു കാര്യമാണ് ഈ പറഞ്ഞ 16 ലക്ഷം എന്ന അനുമോള് ഞങ്ങളോട് സമ്മതിച്ചിട്ടുള്ള കാര്യമാണെന്ന്. ഇത് ശാരികയും പറയണ്ടായിരുന്നു, 16 ലക്ഷമെന്ന് ഞങ്ങളുടെ അടുത്ത് അനുമോള് സമ്മതിച്ച കാര്യമാണെന്ന്. 16 ലക്ഷം രൂപയൊക്കെ ഒരാൾക്ക് PR കൊടുത്ത ആരെങ്കിലും ബിഗ് ബോസിൽ പോകുമോ? അത്രയും പൈസ ഉണ്ടെങ്കിൽ അനുമോൾക്ക് ബിഗ് ബോസിൽ പോകേണ്ട ആവശ്യമില്ല. അനുമോള് ബിഗ് ബോസ് ഹൗസിൽ വന്നത് അനുമോളുടെ PR ആയിട്ടുള്ള വിനു വിജയ് പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ കുറച്ചധികം ബാധ്യതകൾ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ. ഏകദേശം 35 ലക്ഷം രൂപയോളം കടബാധ്യത ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ. ആ കടബാധ്യത കൂടി തീർക്കാനായിട്ടാണ് അനുമോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് പോയത്. അങ്ങനെ ഒരു വ്യക്തി എങ്ങനെയാണ് ഈ പറയുന്ന പോലെ 16 ലക്ഷം രൂപ PR കൊടുത്തിട്ട് പോകുന്നത്? അതുപോലെ തന്നെ വ്യക്തമായിട്ട് അനുമോളുടെ PR ചെയ്തിരുന്ന വിനു വിജയ് ഈ പറയുന്ന മീഡിയാസിന് മുമ്പിൽ വ്യക്തമായിട്ട് കാണിച്ചൊരു എവിഡൻസ് ഉണ്ട്, അനുമോൾ എത്ര രൂപ കൊടുത്തിട്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് പോയതെന്ന്. ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് ഏകദേശം 50,000 രൂപ എന്നാണ് അനുമോൾ പറഞ്ഞത്. പക്ഷേ അതുപോലും കൊടുത്തിട്ടില്ലെന്ന് വിനു വിജയ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മറ്റേ ട്രാൻസാക്ഷൻസൊക്കെ കൃത്യമായിട്ട് സ്ക്രീൻഷോട്ടുകൾ കാണിച്ചിട്ട് ഏകദേശം 11,111 രൂപയാണ് അനുമോൾ കൊടുത്തിരിക്കുന്നത്. 11111 അങ്ങനെ. അപ്പോൾ ഈ പറയുന്ന പോലെ അനുമോൾ ഇത്രയും ബാധ്യതയൊക്കെയുള്ള ഒരു വ്യക്തി 16 ലക്ഷം കൊടുത്തൊരിക്കലും ഇത്തരത്തിലൊരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പോകേണ്ട ആവശ്യമില്ല. അത് ഒന്നാമത്തെ കാര്യം. കൊടുത്തിട്ടുണ്ടാവും. PR work എന്ന് പറയുമ്പോൾ അനുമോൾ ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് 1 ലക്ഷം രൂപയാണ് PR work കൊടുത്തതെന്നാണ്. പക്ഷേ 1 ലക്ഷം ഒന്നും ആയിരിക്കില്ല, ഏകദേശം ഒരു 2ഓ 3ഓ 4ഓ ലക്ഷം രൂപ മാക്സിമം കൊടുത്തിട്ടുണ്ടാവും. എൻ്റെ ഒരു കണക്ക് കൂട്ടൽ വെച്ചിട്ടൊരു 4 ലക്ഷം രൂപ തീർച്ചയായിട്ടും വിനു വിജയ്ക്ക് അനുമോളുടെ ഭാഗത്തുനിന്ന് കിട്ടിക്കാണും. ചിലപ്പോൾ വിജയിച്ച് കഴിഞ്ഞാൽ 4 ലക്ഷം തരാം, അല്ലെങ്കിൽ ഒരു 1 ലക്ഷം അങ്ങനെയുള്ള രീതിയിലായിരിക്കും കോൺട്രാക്റ്റ്. ചിലപ്പോൾ വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ 4 ലക്ഷം തരാമെന്നുള്ള രീതിയിലൊക്കെ കോൺട്രാക്റ്റ് ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം, അതൊക്കെ പോട്ടെ. പക്ഷേ ഒരു PR വർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അനുമോൾ എന്ന contestant Bigg Boss Malayalam season 7 വിജയിച്ചതെന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിച്ച് തരാൻ പറ്റുന്ന കാര്യമല്ല. അത് പറയാൻ പറ്റുന്ന കണ്ടസ്റ്റൻസും അല്ല ഇവരാരും. അത്യാവശ്യത്തിന് PR work Aneesh ഏട്ടനുണ്ടായിരുന്നു. അനീഷ് ഏട്ടൻ്റെ വോട്ട് ഏറ്റവും അവസാന സമയങ്ങളിൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിൽ ഏറ്റവും വോട്ട് കയറിയിരുന്നൊരു കണ്ടസ്റ്റൻ്റാണ് അനീഷ് ഏട്ടൻ. ഏറ്റവും അവസാനം, അതായത് വോട്ടിംഗ് ക്ലോസ് ചെയ്യാനായിട്ട് വളരെ കുറച്ച് സമയങ്ങൾ മാത്രം ബാക്കി വരുന്ന സമയത്ത് ഏറ്റവും അധികം വോട്ട് നേടാൻ സാധിച്ച ഒരു കണ്ടസ്റ്റൻറ്റ് അനീഷേട്ടനാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ശരി, മറ്റൊന്നുമല്ല. അനീഷേട്ടന് വേണ്ടി തൊപ്പി, വിക്കി തഗ് അങ്ങനെയുള്ള പല പല യൂട്യൂബേഴ്സും, അതായത് ലക്ഷക്കണക്കിന് പേരുകൾ ലൈവ് കാണുന്ന യൂട്യൂബേഴ്സ് ഈ പറയുന്ന പോലെ സ്ട്രീമിംഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്ട്രീമിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 1 ലക്ഷം വോട്ട് ഏറ്റവും അവസാന സമയത്ത് അനീഷേട്ടന് കയറിയിട്ടുണ്ടായിരുന്നു. അത്രയും വോട്ട് കയറിയിട്ട് പോലും അനീഷേട്ടൻ ആ ഒരു സമയത്ത് ഇത്രയും വലിയൊരു വോട്ടിംഗ് ഡിഫറൻസിന്, അതായത് 15% വോട്ടിംഗ് ഡിഫറൻസിന് പരാജയപ്പെട്ടെങ്കിൽ കൃത്യമായിട്ട് അനുമോൾക്ക് അതിനനുസരിച്ചിട്ടുള്ള ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. അതുപോലെ തന്നെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളും നോക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് അനീഷേട്ടനെക്കാളും ഒരുപാട് അധികം വോട്ടിന് മുന്നിൽ നിന്ന ഒരു കണ്ടസ്റ്റൻ്റ് അനുമോൾ തന്നെയാണ്. ഒരുപാട് ലക്ഷക്കണക്കിന് പേരുകൾ ഈ പറയുന്ന പോലെ വോട്ട് ചെയ്യുന്ന യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുണ്ട്. യൂട്യൂബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു വീഡിയോ ഷെയറിംഗ് പ്ലാറ്റ്ഫോമാണ്. അതിൽ വന്ന ആർക്കും ഈ പറയുന്ന പോലെ ബോട്ട് കയറ്റി വോട്ട് ചെയ്യാനോ തട്ടിപ്പ് കാണിക്കാനോ ഒന്നും പറ്റത്തൊന്നുമില്ല. അതിനകത്ത് കൃത്യമായിട്ട് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, അനീഷേട്ടനേക്കാളും ഒരുപാട് വോട്ടുകൾക്ക് മുന്നിൽ അനുമോള് നിന്നിരുന്നു. അതും സത്യം തന്നെ ഉള്ള കാര്യം തന്നെയാണ്. പിന്നെ ഈ പറയുന്ന എക്സ് കണ്ടസ്റ്റൻസ്, അതായത് ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട പല കണ്ടസ്റ്റൻസിനും PR work ഉണ്ടായിരുന്നു. ഏകദേശം ഒട്ടുമിക്ക എല്ലാ കണ്ടസ്റ്റൻസിനും PR ഉണ്ടായിരുന്നു. ഈ പറയുന്ന അക്ബറിന് PR ഉണ്ടായിരുന്നു, അപ്പാനി ശരത്തിന്, RJ ബിൻസിക്ക്, എല്ലാവർക്കും PR ഇല്ലാത്ത ആരും ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒരു എന്താണ് ഈ പറയുന്ന അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യാനെങ്കിലും ഒരാളെ PR ആയിട്ട് വെച്ചിട്ടുണ്ടാവും. അതുപോലും ഇല്ലാണ്ട് ബിഗ് ബോസ് ഹൗസിൽ പോണ ഒരു മണ്ടന്മാരൊന്നുമല്ല. ഈ കഴിഞ്ഞ സീസണുകളെ പറ്റി ഒന്നും അറിയാതെ നേരെ ചെന്ന് കയറി കൊടുക്കാൻ ഇവരെന്താ വല്ല പൊട്ടന്മാരോ? അങ്ങനെയൊന്നുമല്ല, കൃത്യമായിട്ട് എല്ലാവർക്കും PR ഉണ്ടാവും. ഇപ്പം തന്നെ അനീഷേട്ടന് ഏറ്റവും വലിയൊരു PR ഉണ്ടെന്ന് പറയാം. കാരണം 1 ലക്ഷം വോട്ട് ഏറ്റവും അവസാന സമയങ്ങളിൽ കയറ്റിക്കൊടുത്ത തൊപ്പി അനീഷേട്ടൻ്റെ ഏറ്റവും വലിയ PR ആണെന്ന് പറഞ്ഞുകൂടെ? പണം വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ അതൊക്കെ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങളാണ്. പക്ഷെ തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാര്യത്തിൽ എന്താണ് തൊപ്പി അതിനകത്തൊരു ഇനീഷ്യേറ്റീവ് എടുത്ത് അനീഷേട്ടന് വേണ്ടി വോട്ട് ചോദിച്ചിട്ടുണ്ട്, വിക്കി തഗ് വോട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു PR work തന്നെയാണ്. ഇപ്പോൾ PR work ചെയ്യണത് ചിലപ്പോൾ ഉള്ളിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസ് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ചിലപ്പോൾ ബന്ധുക്കളോ സ്വന്തക്കാരോ കൂട്ടുകാരോ ഒക്കെ PR work കൊടുത്തിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കണ്ടസ്റ്റൻസിനോടുള്ള ഇഷ്ടം കൊണ്ട് PR work സ്വന്തമായിട്ട് ചെയ്യുന്ന ഏജൻസികളുണ്ടാവാം. അല്ലെങ്കിൽ ഏജൻസി എന്നല്ല, ഒരു പെർട്ടിക്കുലർ പേഴ്സൺ ഒരു പുറത്തിറങ്ങിയിട്ട് ഇന്ന കണ്ടസ്റ്റൻറ്റിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു 100ഓ 150ഓ വോട്ടുകൾ ആ ഒരു കണ്ടസ്റ്റൻറ്റിന് വേണ്ടി ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതും ഒരു PR വർക്കാണ്. PR work ഇല്ലാണ്ടൊരു ബിഗ് ബോസ് സീസൺ ഇല്ല, അത് ഉറപ്പുള്ളൊരു കാര്യം തന്നെയാണ്. PR work എന്ന് പറയുന്നത് വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഇൻസ്റ്റഗ്രാം പേജുകൾ, അങ്ങനെ അങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഈ പറയുന്ന പോലെ വ്യക്തമായിട്ടുള്ള PR വർക്കുകൾ ഉണ്ട്. അതിപ്പോൾ ഏകദേശം ഈ പറയുന്ന പോലെ ഒന്നാം സീസണും രണ്ടാം സീസണിലൊന്നും ഈ പറയുന്ന പോലെ PR-ൻ്റെ പേരുകൾ അങ്ങനെ കേട്ടിട്ടില്ല. പക്ഷേ ഏകദേശം ഒരു 4 സീസണൊക്കെ ആയപ്പോൾ തൊട്ട് PR ഏജൻസികളും ഈ പറയുന്ന പോലെ ബിഗ് ബോസ് ഹൗസിൽ കണ്ടസ്റ്റൻസിനെ വിജയിപ്പിക്കാനും വോട്ട് കയറ്റി കൊടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്യാഷ് വാങ്ങുന്ന ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളും ഇൻസ്റ്റഗ്രാം പേജുകളും അങ്ങനെ അങ്ങനെ ഒരുപാട് പേരുണ്ട്. അതൊക്കെ ഉള്ളത് തന്നെയാണ്.
പക്ഷെ ഒരിക്കലും ഒരു PR-നെ കൊണ്ട് ഒരു കണ്ടസ്റ്റൻറ്റിനെ വിജയിപ്പിക്കാൻ സാധിക്കില്ല എന്ന് 100% ഉറപ്പ്. അങ്ങനെ പ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഞാൻ ഈ ചാനൽ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. കാരണം ഇത്രയും ലക്ഷക്കണക്കിന് വോട്ടുകൾ ഒരു വ്യക്തിക്ക് നേടിക്കൊടുക്കാനായിട്ട് ആരെക്കൊണ്ടും പറ്റില്ല. ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കണ്ടസ്റ്റൻറ്റിന് ബിഗ് ബോസ് ഹൗസിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതിപ്പോൾ എത്ര വലിയ PR ആയിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ജനങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ അവിടെ വെച്ച് കഴിഞ്ഞു. ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച ഈ പറയുന്ന പോലെ 1000മോ 2000മോ ഒക്കെ വോട്ടൊക്കെ കയറ്റിക്കൊടുത്ത് ചിലപ്പോൾ സേവായി പോരും. പക്ഷേ ഫിനാലെ വേദിയിലൊക്കെ വരണമെങ്കിൽ അത്യാവശ്യം സപ്പോർട്ട് വേണം. ലക്ഷക്കണക്കിന് വോട്ടുകളുടെ ഡിഫറൻസ് വരുന്ന കണ്ടസ്റ്റൻസ് മാത്രമാണ് ഈ പറയുന്ന പോലെ ഫിനാലെ വേദിയിലേക്കൊക്കെ കയറുന്നത്. അല്ലാതെ PR work വെച്ച് ആർക്കും സീസൺ വിജയിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ കണ്ടസ്റ്റൻസിന് എന്ത് വേണമെങ്കിലും പറയാം, അവർക്ക് കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നുള്ള രീതിയിൽ പലരും പല രീതിയിലും പറയും. അതൊക്കെ ആ വഴിക്കങ്ങ് വിട്ടേക്കുക. ഇപ്പോൾ വോട്ടിംഗ് ഡിഫറൻസ് നമ്മൾ ആദ്യത്തെ ആഴ്ച മുതൽ നോക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് ഒരാഴ്ചയിൽ കണ്ടന്റ് കൊടുത്ത കണ്ടസ്റ്റൻസ് ആരാണോ അവർക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫിനാലെ വേദിയിൽ ഓരോ ആഴ്ചയിലും കിട്ടി വരുന്ന വോട്ടും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവിടെ സ്ക്രീനിൽ കാണിച്ചു. പല സമയങ്ങളിലും അനുമോൾക്ക് മുകളിൽ അനീഷേട്ടൻ പോയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അനീഷേട്ടൻ കൃത്യമായിട്ട് കണ്ടന്റുകൾ കൊടുത്ത വീക്കുകളിൽ കൃത്യമായിട്ട് അനീഷേട്ടൻ പോയിട്ടുണ്ട്. അനീഷേട്ടൻ്റെ ഗെയിം ട്വിസ്റ്റ് ചെയ്തത് ഏറ്റവും അവസാന സമയങ്ങളിൽ കണ്ടന്റ് കൊടുത്തപ്പോൾ അനുമോളുടെ ഒരു പ്രണയം, അനുമോളോടൊരു പ്രണയം, കല്യാണം, ആ ഒരു രീതിയിലേക്കൊക്കെ പോയപ്പോൾ ജനങ്ങൾക്ക് കുറച്ച് ഒന്ന് ബാക്കോട്ട് പോകുന്നു, അവർ എന്താ ഇങ്ങനെയൊക്കെ പറയണേന്നുള്ള രീതിയിൽ. ആ ഒരു ഗെയിം അനീഷേട്ടനൊരു അബദ്ധം പറ്റിപ്പോയതാണ്. അതുകൂടി ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അനീഷേട്ടൻ വിജയിച്ചു പോയേനെ. പിന്നീട് ഈ പറയുന്ന PR ഉണ്ടെങ്കിൽ, PR-നെ കൊണ്ട് വിജയിപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ PR ആദിലെ നൂറേൻ ശൈത്യമാണ്. ഇവർ മൂന്ന് പേരും കാരണമാണ് അനുമോള് ജയിച്ചത്. ഞാൻ അങ്ങനെ പറയും. കാരണം മറ്റൊന്നുമല്ല, ഈ പറയുന്ന പോലെ ശൈത്യ സന്തോഷമൊക്കെ വന്നിട്ട് അനുമോളെയൊക്കെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യാൻ നോക്കി. ജനങ്ങൾക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. പേഴ്സണലി എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. എല്ലാവർക്കും ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള കട്ടപ്പേട പരിപാടിയാണ് ഇവർ മൂന്നുപേരും കാണിച്ചത്. ആദില നൂറ ഒരവസരം കിട്ടിയപ്പോൾ ഭയങ്കരമായിട്ട് പിന്നീന്ന് അങ്ങ് കുത്തി. പിന്നീന്ന് കുത്ത മാത്രമല്ല, കുത്തിയ വാള് ഇപ്പുറ ഫ്രണ്ടിൽ കൂടെ പോകുന്നോന്ന് ചെക്കും ചെയ്തു. അത്രയും വലിയ കട്ടപ്പട പരിപാടി കാണിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ജനങ്ങൾ ആ ഒരു പാവപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്യും. അങ്ങനെയൊക്കെയാണ് അനുമോൾ ബിഗ് ബോസ് ഹൗസിൽ വിജയിച്ചത്. അല്ലാണ്ട് PR work കൊണ്ടൊന്നുമല്ല. അനുമോൾക്ക് ഇപ്പോൾ ഫസ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് സെക്കൻഡ് വന്ന അനീഷേട്ടൻ ഒട്ടും മോശമല്ല. ബിഗ് ബോസ് ഹൗസിൽ A to Z എല്ലാ കണ്ടന്റുകളും നോക്കിയിട്ടുണ്ടെങ്കിൽ അനീഷേട്ടൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു കോൺട്രിബ്യൂഷൻ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിട്ടുണ്ട്. അതിനൊത്ത ഈ പറയുന്നൊരു സമ്മാനം എന്ന് പറയുമ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വിന്നർ എന്നല്ല, ജനങ്ങളുടെ മനസ്സിൽ അനീഷേട്ടൻ വിജയിച്ചിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇന്നലെ രാത്രി 10 മണിക്ക് അനീഷേട്ടൻ വന്നപ്പോൾ എല്ലാവരും കണ്ടതാണ്. ഒരുപാട് ജനങ്ങളാണ് അനീഷേട്ടനെ റിസീവ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ഇത്രയും എഫേർട്ട് ഇട്ട് ഒരുപാട് ദൂരെ നിന്ന് ഇത്രയും പേര് അനീഷേട്ടനെ കാണാനായിട്ട് സമ്മാനങ്ങളായിട്ട് എത്തണമെങ്കിൽ കൃത്യമായിട്ട് ജനങ്ങളുടെ മനസ്സിൽ കൃത്യമായിട്ടൊരു കണക്ഷൻ കൊടുക്കാൻ അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു ഇൻഫ്ലുവൻസ് കൊടുക്കാനായിട്ട് അനീഷേട്ടന് സാധിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു വിജയം തന്നെയായിട്ട് കാണുക. അപ്പോൾ ഇത്രയുമാണ് PR വർക്കും ബിഗ് ബോസ് ഹൗസും എന്ന് ബന്ധപ്പെട്ടൊരു വീഡിയോ. ഞങ്ങൾക്ക് ഒരുപാട് നേരമായി ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. പിന്നെ വേണ്ടെന്ന് വെച്ചു. കാരണം കണ്ടസ്റ്റൻസായിട്ട് നേരിട്ട് സംസാരിക്കാം, അവരെന്താണ് പറയണതെന്ന് നോക്കാം, എന്നിട്ട് അതിനെപ്പറ്റി കൃത്യമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് കണ്ടസ്റ്റൻസായിട്ട് ഇന്നലെ പോയി സംസാരിച്ചു. കൃത്യമായിട്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.